എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു കായക്കറിയുടെ റെസിപ്പി കേട്ടോ. നമ്മുടെ nethrakaya ഉപയോഗിച്ചുകൊണ്ട് കുക്കറിൽ ഇതാ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. എന്നാൽ ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല സൂപ്പറാണ് താനും. അപ്പോൾ നമ്മുടെ kaya കൊണ്ട് ഇതുപോലെ ഇതുവരെ കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കമന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ചെറിയ nethrakaya എടുത്തിരിക്കുന്നത്. ഒരുപാട് വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മാത്രം മതിയാവും. ഇതിപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കറയൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുവേ. കണ്ടോ, നമ്മുടെ kaya ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. തീരെ അങ്ങോട്ട് ചെറുതാക്കണ്ട, ഒരുപാട് അങ്ങോട്ട് വലുതുമാക്കണ്ട. 2-3 തവണ നന്നായിട്ട് കഴുകി കറയൊക്കെ കളഞ്ഞതിന് ശേഷം ദാ കുക്കറിലേക്ക് നമ്മുടെ kaya അങ്ങോട്ട് മാറ്റി കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഒരു 3 ലിറ്ററിന്റെ കുക്കറായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് മതിയാവും. കഴുകി വെച്ചിരിക്കുന്ന kaya മുഴുവൻ ദാ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ നമ്മുടെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ, നല്ല എരിവൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും ചേർക്കണ്ട, ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് എരിവില്ലാത്തതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ തന്നെ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമ്മുടെ കായയുടെ ഒപ്പം നിൽക്കാനായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്കറിൽ ഒരു 2 വിസിൽ നമുക്ക് കേൾപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കായയാണെന്നുണ്ടെങ്കിലും ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകും. അപ്പൊ അത്രയും വേണ്ട, മീഡിയം ഫ്ലെയിമിൽ ഒന്നോ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ വിസിൽ അത്ര മാത്രം മതിയാവും. ഞാനൊരു 2 വിസിൽ ഏതായാലും കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങയുടെ ഒരു അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ടേസ്റ്റിന് വേണ്ടി ഒരു 2 ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടെ തന്നെ ദാ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മളിപ്പോൾ അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്തൊന്നും അരയ്ക്കണ്ട കേട്ടോ. കാരണം തേങ്ങ നമ്മൾ കുറച്ച് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്നും കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. 2 വിസിലൊക്കെ കേട്ട് കായയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്നും കൂടെ വെന്തും വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് മതിയാവും. ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, പാകത്തിനായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങ അരപ്പും അതേപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമ്മുടെ ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ kaya ഒരുപാടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മാത്രം തേങ്ങാരപ്പ് ചേർത്തത്. കുറച്ചധികം തന്നെ kaya ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാരപ്പും കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ദാ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ശരിക്കും ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
കണ്ടോ, ഇതിപ്പോൾ കറക്റ്റാണ്. ഒരുപാട് വെള്ളം കൂടുതലുമില്ല, എന്നങ്ങോട്ട് തീരെ കുറഞ്ഞ് നന്നായിട്ട് കുറുകിയിരിക്കുന്നില്ല കേട്ടോ. ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും പതുക്കെ ഒന്നും കൂടി കുറുകി വന്നോളും. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റാണ്. കണ്ടോ, നന്നായിട്ട് തിളച്ച് ശരിക്കും ഒന്നും കൂടി കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് താഴെ ഇറക്കി വെച്ച് ഇനിയിപ്പോൾ കടുക് താളിക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ കായയും അതേപോലെ തന്നെ തേങ്ങാരപ്പും എല്ലാം നന്നായിട്ട് തന്നെ ഒന്നും കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനിയിപ്പോൾ ഒന്ന് കടുക് താളിച്ച് ചേർക്കലും കൂടിയാണോ ചെയ്യേണ്ടത്. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഇതേപോലെ കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഒരു 2 ചെറിയൊരു പിടി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് പതുക്കെ ഒന്നും കൂടി ചുമക്ക വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കളറൊന്നും മാറി നന്നായിട്ട് കരിഞ്ഞൊന്നും പോകണ്ട. പതുക്കെ ഒന്നും കൂടി ചുമന്ന് വന്നാൽ, പച്ചമണമൊക്കെ ഒന്ന് മാറി ചുമന്ന് വന്നാൽ മാത്രം മതിയാവും. അതൊരു നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചുമക്കയാക്കിയിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഒഴിച്ചുകറി തന്നെയാണ്. കണ്ടതാ, ഈ ഒരു ചുമക്ക കളർ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. കായൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ദാ ഇതേപോലെ ഒരു തവണ കറി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കി കമൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക. വീഡിയോ റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്കപ്പോൾ ഇതേപോലുള്ള നല്ല അടിപൊളി വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. ബൈ.